പെർമിറ്റ് ഇല്ലാതെ അനധികൃത മത്സ്യബന്ധനം നടത്തിയ ബോട്ടിനെതിരെ കർശന നടപടിയെടുത്ത് ഫിഷറീസ് മറയൻ എൻഫോഴ്സ്മെന്റ് അധികൃതർ പെർമിറ്റ് തുക അടയ്ക്കാതെ ഇതര സംസ്ഥാന തൊഴിലാളികളെ ഉപയോഗപ്പെടുത്തിയാണ് തീരക്കടലിൽ മത്സ്യബന്ധനം നടത്തിയിരുന്നത് പിഴയായി ഒരു ലക്ഷത്തി ഇരുപതിനായിരം രൂപ സർക്കാരിലേക്ക് അടച്ചു ഡയറക്ടർ എം എഫ് പോളിന്റെ നേതൃത്വത്തിൽ രൂപീകരിച്ച പ്രത്യേക അന്വേഷണം സംഘം തീരക്കടലിലും അഴിമുഖത്തും നടത്തിയ പരിശോധനയിലാണ് പെർമിറ്റില്ലാതെ അനധികൃത മത്സ്യബന്ധനം നടത്തിവന്ന എറണാകുളം മുനമ്പം പള്ളിപ്പുറം സ്വദേശി വിനുവിന്റെ ഉടമസ്ഥതയിലുള്ള സെന്റ് ജോർജ് എന്ന ബോട്ട് പിടിച്ചെടുത്തത് സർക്കാർ നിശ്ചയിച്ച പെർമിറ്റ് തുക അടയ്ക്കാതെ ഇതര സംസ്ഥാന തൊഴിലാളികളെയും ഇതര ജില്ലക്കാരെയും ഉപയോഗപ്പെടുത്തിയാണ് തീരക്കടലിൽ മത്സ്യബന്ധനം നടത്തിയിരുന്നത് ജില്ലയുടെ തെക്കേ അതിർത്തിയായ അഴിക്കോട് മുതൽ വടക്കേ അതിർത്തിയായ കാപ്രിക്കാട് വരെയുള്ള കടൽ തീരത്തും ആഴക്കടലിലും നിരീക്ഷണം ശക്തമാക്കി വരവെയാണ് അഴിക്കോട് ഭാഗത്തുനിന്ന് വന്ന ബോട്ട് പിടിയിലായത് ബോട്ടിലെ മത്സ്യം പരസ്യലേലം ചെയ്ത് ലഭിച്ച പതിനേഴായിരത്തി അഞ്ഞൂറ് രൂപ സർക്കാരിലേക്ക് കണ്ടുകെട്ടി അനധികൃത മത്സ്യബന്ധനം നടത്തിയതിന് പിഴയായി ഒരു ലക്ഷത്തി ഇരുപതിനായിരം രൂപ സർക്കാരിലേക്ക് അടച്ചു പരിശോധനയ്ക്ക് എ എഫ് ഇ ഒനാ ഗോപൻ മറീൻ എൻഫോഴ്സ്മെന്റ് ആൻഡ് വിജിലൻസ് വിംഗ് ഉദ്യോഗസ്ഥരായ വി എൻ പ്രശാന്ത് കുമാർ വി എം ഷൈബു ഇ ആർ ഷിനിൽകുമാർ എന്നിവർ നേതൃത്വം നൽകി സി റസ്ക്യൂ ഗാർഡുമാരായ ഷിഹാവ് ഫസൽ സ്രാങ്ക് ദേവസി എൻജിൻ ഡ്രൈവർ പ്രകാശൻ എന്നിവരുമുണ്ടായിരുന്നു വരും ദിവസങ്ങളിലും പരിശോധന ശക്തമാക്കുമെന്നും അനധികൃത മത്സ്യബന്ധനം നടത്തുന്ന യാനങ്ങൾക്കെതിരെ നിയമ നടപടി സ്വീകരിക്കുമെന്നും തൃശൂർ ഫിഷറീസ് ഡെപ്യൂട്ടി ഡയറക്ടർ സുഗന്ധകുമാരി അറിയിച്ചു മീഡിയ ടൈം കൊടുങ്ങല്ലൂർ